ഹലോ, നമ്മളിന്നേ കൂവപ്പൊടി പായസമാണ് ഉണ്ടാക്കണേ. തിരുവാതിരയ്ക്ക് കൂവപ്പൊടി പായസം ഉണ്ടാക്കിയിരുന്നതിൽ ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് കൂവപ്പൊടി പായസം ഉണ്ടാക്കാം. കണ്ടോ, കൂവപ്പൊടി പിന്നെ ശർക്കര, അത് തന്നെ അതിന് വേണ്ടു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. വെള്ളം വെച്ചു. കുറച്ച് വെള്ളം വേണ്ട കേട്ടോ, കാരണം കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് രണ്ട് പേർക്ക് മാത്രം. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചു, അത് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്കതിൽ കൂവപ്പൊടി ഇടാം. ശർക്കര, ആ ശർക്കര ഉണ്ടല്ലോ, അത് ആദ്യം നമുക്ക് അലിയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അരിച്ചൊക്കെ ഉരുക്കി വെച്ചതാണെങ്കിൽ അതങ്ങനെ ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ളത്. അപ്പം ഞാനത് ഒരെണ്ണം ഇട്ടു. അത്ര മതി മധുരം ഒരെണ്ണത്തിൻ്റെയൊക്കെ. അതുകൊണ്ട് പൊട്ടുന്നില്ല. തിളയ്ക്കണം, തിളയ്ക്കുമ്പോൾ വേഗം ആയിക്കോളും. അത് പൊട്ടിച്ചിട്ടിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ഇത് ഇടുമ്പോൾ തന്നെ കൂവപ്പൊടി ഇട്ടാൽ തന്നെ നമ്മൾ വേഗം വേഗം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ കട്ട കുത്തിയ പോലെയാവും. അപ്പോൾ വേഗം വേഗം ഇളക്കി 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 പിന്നെ ശർക്കരയും കൂടി അതിലങ്ങോട്ട് മിക്സ് ആകുമ്പോൾ നല്ല നല്ലൊരു ഭംഗിയുള്ള കളറ് വരും, ശർക്കരയുടെ ആ കളറ്.
തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കുക.
പിന്നെ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ നാളികേരമൊന്നും നാളികേരം ഇട്ടിട്ട് അല്ല കിട്ടുക, പക്ഷേ ഞങ്ങൾ വീട്ടിലാകുമ്പോൾ നമുക്ക് നാളികേരമൊക്കെ ഇടാം. അവിടെ അമ്പലത്തിൽ.
അപ്പോൾ ഇത് ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളികേരമൊന്നും ഇടാൻ പാടില്ല, എന്നാലും നമുക്ക് ഒരു ടേസ്റ്റിനൊക്കെ കുറച്ച് നാളികേരമൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെ കുറച്ച് നാളികേരമൊക്കെ ഇട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കാം. എന്നിട്ട് ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ പപ്പടം തരും. പപ്പടം കൂടിയും കൂട്ടിയിട്ട് അത് ഇവിടെ നാളികേരം ഇടുക ഇടാറില്ല കേട്ടോ. നമ്മളിവിടെ വീട്ടിലല്ലേ, നമ്മുടെ ഒരു ഇഷ്ടത്തിന് ഇടാം. അപ്പം അങ്ങനെ കൂവപ്പൊടി പായസം റെഡിയായി. നമുക്കതൊരു പ്ലേറ്റിലേക്ക് ആക്കാം.
അപ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ടു ചൂടാറാൻ. പപ്പടം
നമുക്ക് വേണ പപ്പടം കൂടി കൂട്ടി ഇങ്ങനെ തിരുമ്മി അല്ലേ, മറ്റേത് സ്പൂണൊക്കെ വെച്ചിട്ട് കഴിക്കുക.
പപ്പടം വറുത്തതും കൂട്ടി അങ്ങോട്ട് കുഴച്ച് ഒരു പിടി പിടിക്കുക. നല്ല രസമാണ് കേട്ടോ. നല്ല മധുരമൊക്കെ പാകമാണെങ്കിൽ നല്ല രസമാണ് പപ്പടം കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ.
ഇതിങ്ങനെ പപ്പടം കൂട്ടി ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ.
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ സദ്യയിൽ പായസം പപ്പടം കൂട്ടി ഇങ്ങനെ കഴിക്കും.
റൗണ്ട് ഫയർ തുടങ്ങുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ആൾക്കാരെല്ലാവരും ഇപ്പൊ ഒരു സെക്കൻഡ് അങ്ങനെ അപ്പോഴായിരിക്കും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സോൾ കിങ് സബ്സാൻ ബ്രൂക്ക് അവരവിടേക്ക് ഫ്ലൈ ചെയ്തു വരിക.
ശബ്ദം കൊടുക്കണം.
ഗായ്സ്, ഞാൻ എത്തിക്കഴിഞ്ഞു, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകും. ഇവരുടെ എല്ലാവരുടെയും കാര്യം അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് സോൾ കിങ് മറ്റൊരു ഭാഗത്തായിട്ട് വിശ്വസ്തരി അവൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവിടുന്ന് ഓടുകയാണ്. ഉടനെ ഒരു നിഞ്ച അവളെ നോട്ട് ചെയ്ത് അവളുടെ പിന്നാലെ പോകും. കട്ട് ചെയ്ത സെല്ലിലെ.